വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ താമസിച്ച് വന്നതിൽ എന്തിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സാണ് എന്നൊക്കെ പറഞ്ഞ് ശാരിക ശ്യാമയെ ചോദ്യം ചെയ്യുമ്പോൾ ഫിസിക്സ് ആയിരുന്നു ചാപ്റ്റർ 9 എന്നൊക്കെ പറഞ്ഞ് സിലബസും പേരും ഒക്കെ പറയുന്നുണ്ട്. അന്നേരം എന്താ വല്യേച്ചിക്ക് വല്ല പിടിയുമുണ്ടോ, കോളേജിൻ്റെ പടിയൊന്നും കണ്ടിട്ടില്ലാത്ത ചേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയുമ്പോൾ ശാരികയ്ക്ക് ഉത്തരം മുട്ടുകയാണ്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, താമസിക്കുകയാണെങ്കിൽ ഓട്ടോ പിടിച്ച് വരാനായിട്ട് നിൻ്റെ കയ്യിൽ കാശ് തന്നായിരുന്നല്ലോ എന്ന്. അന്നേരം 500 രൂപയല്ലേ, അത് ഞാൻ സ്പെഷ്യൽ ഫീസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് കോളേജല്ലേ, അതിൻ്റെ കാര്യം നീ നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. അന്നേരം ചെറിയ ഫീസിനൊന്നും അവർ നോട്ടീസ് ഇടാറില്ല, അതൊക്കെ കൊടുത്തേ പറ്റൂ എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അതിൻ്റെ പേരിൽ നിങ്ങളിനി വഴക്ക് കൂടണ്ട, നിനക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നേക്കാന്ന്. അന്നേരം എനിക്ക് 10ഓ 500ഓ കയ്യിൽ വെച്ചേക്കാൻ മതി എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് പോവാൻ തുടങ്ങുകയാണ്. തുടർന്ന് ശാരദാമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഹോട്ടലിൽ നിന്നും ഒരു 8000 രൂപ കാണാതായി, അതിനെക്കുറിച്ച് നിനക്ക് വല്ല പിടിയുമുണ്ടോ എന്ന്. അന്നേരം ആ 8000 രൂപ മനുവിന് കൊടുത്തത് ശ്യാമ ഓർക്കുന്നുണ്ട്. തുടർന്ന് പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് അങ്ങ് മുഖത്ത് നോക്കി കള്ളം പറയുകയാണ് ശ്യാമ. അമ്മ ഈ ചോദ്യം വല്യേച്ചിയോട് ചോദിച്ചില്ലേ, അപ്പോൾ വല്യേച്ചി പറഞ്ഞ ഉത്തരം മാത്രമേ എനിക്കും പറയാനുള്ളൂ, പിന്നെ യഥാർത്ഥ കള്ളൻ ആരാണെന്ന് അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ദേ നിൽക്കുന്നു എന്നും പറഞ്ഞ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഭാനുമതി അമ്മയെ ചൂണ്ടിക്കാണുകയാണ്. അന്നേരം നീ കണ്ടോ അവരെടുക്കുന്നത് എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് തപ്പി തപ്പി പറയുന്നുണ്ട്, ആ ഞാൻ കണ്ടു, ഇന്നലെ രാത്രി അവർ മേശവലിപ്പ് വലിച്ചു തുറക്കുന്നത് ഞാൻ കണ്ടു എന്ന്. അന്നേരം ശാരികയും അത് വിശ്വസിക്കുകയാണ്. അന്നേരമേ അമ്മയോട് ഞാൻ പറഞ്ഞതാണ് ഇവരെ ഇന്ന് ഞാൻ എന്നും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ശാരിക ഇറങ്ങാൻ തുടങ്ങുമ്പോൾ വേണ്ടാന്നും പറഞ്ഞ് ശാരദാമ്മ പിടിച്ചു നിർത്തുന്നുണ്ട്. അന്നേരം ശ്യാമ പറയുകയാണ്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, അമ്മ അവരെ ഒന്നും ചെയ്യില്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് തൻ്റെ ഭാഗം രക്ഷിക്കാനായി കുറച്ച് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ശ്യാമ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ശ്യാമ ഈ കള്ളം പറയുന്നതൊക്കെ ശാരദാമ്മ ശ്യാമയുടെ മുഖത്ത് ശ്രദ്ധിക്കുകയാണ്. ആ ഭാവങ്ങളൊക്കെ മിന്നി മറയുമ്പോൾ ശാരദാമ്മയ്ക്ക് എന്തോ മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ പോയി ശേഷം ഭാമ തിരികെ എത്തുകയാണ്. അന്നേരം ഉമ്മറത്ത് സത്യഭാമയെ കാത്തു നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് നിനക്കായിട്ട് പ്രത്യേകം കഴിപ്പിച്ച വഴിപാടാണ് എന്ന് പറഞ്ഞ് സുസ്മിതയ്ക്ക് ഭാമ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സീരിയസ് ആയിട്ട് ആൻറ്റിയോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, കല്യാണം മാറ്റി വെക്കണം, ഇപ്പോൾ വേണ്ട എന്നുള്ളതാണെങ്കിൽ അത് വേണ്ട, അത് ഞാൻ എന്തായാലും സമ്മതിക്കില്ല. പിന്നെ പാചകവും വീട്ടുജോലിയും അറിയില്ല എന്നുള്ളതൊക്കെ ആണെങ്കിൽ അതിനുള്ള സംവിധാനവും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് ഒന്നും മിണ്ടാതെ സുസ്മിത നിൽക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് സരളയും എത്തുകയാണ് അകത്തു നിന്നും. സരള നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് അമ്പലത്തിലാണ് പോയെങ്കിൽ ഞാനും കൂടി വന്നേനെന്ന് പറയുമ്പോൾ അത് ഇന്നത്തേത് കഴിഞ്ഞില്ലേ, നാളെ വേണമെങ്കിൽ ഒന്നും കൂടി പോകാമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ അകത്തേക്ക് വരാനായിട്ട് ഭാമ പറയുമ്പോൾ സരള പറയുന്നുണ്ട്, ഇവളീ പറയുന്നതിൽ കുറച്ച് ന്യായമില്ലേ, നാളെ എന്തായാലും ബർത്ത്ഡേ പാർട്ടിക്ക് ഉഡ്ബിയുടെ പേര് പറയാൻ പോവുകയല്ലേ ഇവളുടെ, അപ്പോൾ അത് എനിക്ക് ഇന്നേ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് സരള ഭാമയോട് പറയുകയാണ്.
തുടർന്ന് ഭാമ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് ചേരാത്ത ഒരാളെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ സർളയ്ക്ക്? അന്നേരം ഇല്ല, എന്നാലും ഒരു ആകാംക്ഷ ഇവൾക്കുണ്ട് എന്ന് സർള പറയുമ്പോൾ ആകാംക്ഷ ഒന്നും വേണ്ട, ഇവൾക്ക് അനുയോജ്യനായ ഒരു വരനെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് കയറി പോകുന്നുണ്ട്. രോഹിത്തിൻ്റെ പേര് ഭാമ അവിടെ പറയുന്നില്ല. തുടർന്ന് പിറകെ ചെന്ന് സരള ഭാമയോട് ചോദിക്കുന്നുണ്ട്, എങ്കിൽ അവളോട് പറയണ്ട, എന്നോട് പറഞ്ഞേക്ക്, ഞാൻ ആരോടും പറയില്ല എന്ന്. അന്നേരം സുസ്മിതയെക്കാളും ആകാംക്ഷ സരളയ്ക്കാണല്ലേ, രഹസ്യം രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ, അത് പിന്നെ പുറത്ത് വിട്ടാൽ അതിലെന്താ ഒരു സസ്പെൻസ്, ഇവളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സരളയുടെ തോളിൽ തട്ടിയിട്ട് ഭാമ അങ്ങ് പോവുകയാണ്. അന്നേരം ആകെ നിരാശയാവുകയാണ് സുസ്മിതയും സരളയും. തുടർന്ന് സുസ്മിത അങ്ങ് ദേഷ്യപ്പെടുകയാണ്, ആ തള്ള എന്നെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത്, എന്നോട് സമ്മതം പോലും ചോദിക്കാതെ കഴുത്ത് നീട്ടി കൊടുക്കാനായിട്ട് ഞാനെന്താ ആടോ പോത്തോ ആണോ എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് ഉറക്കെ സംസാരിക്കുമ്പോൾ നിന്റെ ചാട്ടം ഒന്ന് കുറയ്ക്ക്, ഇവിടത്തെ വിഷ്ണുവുമായിട്ട് നേരത്തെ കല്യാണം ആലോചിച്ചത് അവൻ്റെ കഴിവും ബുദ്ധിയും ഒന്നും കണ്ടല്ല, ബ്ലേഡുകാരി സത്യഭാമയുടെ മകൻ, ആ ഒരൊറ്റ ലേബലിലാണ്. ഇനിയിപ്പോൾ എന്തായാലും കോടീശ്വരിയായ സത്യഭാമയല്ലേ വാക്ക് തന്നിരിക്കുന്നത്, അതിന് വിഷ്ണുവിനേക്കാൾ കേമൻ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ പിന്നെ അവളൊരു കുറ്റിച്ചൂലിനെ കാണിച്ച് തന്നാലും നിനക്ക് ധൈര്യമായിട്ടങ്ങ് കല്യാണം കഴിക്കാം. പിന്നെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് കെട്ടുന്ന പെണ്ണാണ് തീരുമാനിക്കേണ്ടത്. കാട് വിറപ്പിക്കുന്ന സിംഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന സിംഹത്തിൻ്റെ മുന്നിൽ പോയി പെണ്ണ് നിന്നാലും അതൊരു മാൻപേടയായി മാറും എന്ന്, പെണ്ണിൻ്റെ മുമ്പിൽ അതൊരു മാൻപേടയാകും എന്ന് പറയുകയാണ്. ആ ഒരു ഉപമ പറഞ്ഞ് സുസ്മിതയെ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ് സരള. അന്നേരം സുസ്മിതയും എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ കല്യാണത്തിന് സരള അങ്ങ് സമ്മതം കല്യാണം കഴിക്കാനായിട്ട് സുസ്മിതയോട് പറയുകയാണ്. സത്യഭാമ ആരെ ചൂണ്ടിക്കാണിച്ച് തന്നാലും അയാളെ കെട്ടാനായിട്ട് സരള സുസ്മിതയോട് പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത തനിയെ പറയുന്നുണ്ട്, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ആരായാലും അവനെ ഞാൻ ഈ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കുമെന്ന്. തുടർന്ന് കാണിക്കുന്നത് രാവിലെ കുടുംബശ്രീ ഹോട്ടലിൽ ഭാനുമതി അമ്മയെ കാണാനില്ല. ശാരദാമ്മ അത് ശാരികയോടൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഞാൻ എവിടെയും കണ്ടില്ല എന്ന് പറയുകയാണ്. അന്നേരമാണ് രാജി അവിടേക്ക് വരുന്നത്. രാജി പറയുന്നുണ്ട്, പണം എടുത്തത് ആ ഫുലോ കള്ളി ഭാനുമതി അമ്മ തന്നെയാണ്. ശ്യാമ വന്നതോടുകൂടി സത്യം അറിയാമെന്നല്ലേ ശാരദാമ്മ പറഞ്ഞത്. ശ്യാമമോള് കാശെടുത്തില്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ അവർ തന്നെയാണ് എടുത്തത്. രാവിലെ അവർ ഹോട്ടലിൽ പതുങ്ങി പതുങ്ങിയൊക്കെ നിൽക്കുന്ന ഞാൻ കണ്ടു. ഇപ്പം ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരം പഴവീട് അമ്പലത്തിൻ്റെ ഭജനപുരയിൽ അവരുണ്ട്, അവർ തന്നെയായിരിക്കും എടുത്തത് എന്ന് പറയണം. ഇപ്പോൾ പോയാൽ അവരെ കയ്യോടെ പിടികൂടാം എന്ന് രാജി പറയുന്നുണ്ട്. അന്നേരം ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്ന ശാരി പറയുന്നുണ്ട്, അമ്മയെ കാശെടുത്തത് ഭാനുമതി അമ്മ അല്ല എന്ന്. അന്നേരം ആരാ മോളെ എടുത്തതെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. ശാരികയുടെ കൈ പിടിച്ചാണ് ചോദിക്കുന്നത്. തുടർന്ന് രാജിയുടെ മുമ്പിൽ വെച്ച് ശ്യാമയുടെ പേര് പറയാതെ ശാരി അങ്ങ് ശാരദാമ്മയുടെ കൈ തട്ടി മാറ്റി പോവുകയാണ്. അന്നേരം രാജി പറയുന്നുണ്ട്, അത് ശാരിക്ക് നേരെ വാ നേരെ പോ എന്നുള്ള മനസ്സുകൊണ്ട് പറഞ്ഞതായിരിക്കും, ചിലപ്പോൾ കരഞ്ഞു കാണിച്ചപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും. ശാരദാമ്മ വന്നേ നമുക്കിപ്പം തന്നെ പോയി അവരെ പിടികൂടാന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈ പിടിക്കുന്നുണ്ട്. അന്നേരം ആ കൈ തട്ടി മാറ്റിയിട്ട് രാജി പോയേ, രാജി വീട്ടിലേക്ക് പൊയ്ക്കോ, നമുക്കത് പിന്നെ നോക്കാമെന്നും പറഞ്ഞ് രാജിയെ ശാരദാമ്മ പറഞ്ഞു വിടുകയാണ്. അന്നേരവും ശാരദാമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ അങ്ങ് ഓടുകയാണ് ചിന്തകൾ. തുടർന്ന് ഭാനുമതി അമ്മയെ അന്വേഷിച്ച് ശാരദാമ്മ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം അവിടെ ഇരുന്ന് പടച്ചോറ് കഴിക്കുന്ന ഭാനുമതി അമ്മയെ കണ്ടിട്ട് ശാരദാമ്മയ്ക്ക് വിഷമമാകുകയാണ്. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എൻ്റെ വീട്ടിൽ നിന്ന് വല്ലതും മോഷ്ടിച്ചു കൊണ്ട് വന്നതാണോ എന്ന്. അന്നേരം ഞാനത് എടുത്തിട്ടില്ല, പക്ഷേ എങ്ങനെയെങ്കിലും ആ 8000 രൂപ ഞാൻ തിരികെ തരും, ആ പഴി എന്തായാലും എൻ്റെ പേരിൽ വന്നില്ലേ, തെണ്ടി കിട്ടുന്ന കാശിൽ നിന്ന് മിച്ചം വെച്ച് ഞാൻ തരും എന്ന് പറഞ്ഞിട്ട് ഈ തൽക്കാലം ഇത് വെച്ചോന്നും പറഞ്ഞ് ഭാനുമതിയമ്മ തൻ്റെ കയ്യിലുള്ള കാശ് ശാരദാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇത് നിങ്ങളുടെ ആശുപത്രി ചെലവിന് വേണ്ടിയുള്ളതല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഇതിനകത്തിരിക്കുന്ന ഭഗവാൻ കാത്തോളും, ശാരദാമ്മ ഇത് വെച്ചോന്നും പറഞ്ഞ് വീണ്ടും നീട്ടുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തരുന്നുണ്ടെങ്കിൽ 8000 രൂപ മുഴുവനായിട്ട് വേണം, അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് പോയാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മയുടെ മനസ്സൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എൻ്റെ പേരിൽ ഇനിയും ശാരദാമ്മ പഴി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയതെന്ന്. അന്നേരം മോഷ്ടാവ് ആരാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ആരാണെന്ന് ചോദിക്കുമ്പോൾ പേര് പറയാറായിട്ടില്ല, തൽക്കാലം ഭാനുമതിയമ്മ എൻ്റെ കൂടെ വരണം, ഭാനുമതിയമ്മ അവിടെ ഉണ്ടെങ്കിലേ ആ മോഷ്ടാവ് ഇനിയും അതിന് മുതിരുകയുള്ളൂ, അപ്പോൾ എനിക്ക് പിടികൂടാം, എന്നെ സഹായിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് കേൾക്കുമ്പോൾ ഭാനുമതിയമ്മയ്ക്ക് വിഷമമാകുകയാണ്. തെണ്ടൽക്കാരികളുടെ അഭിമാനം ഓർത്തിട്ടൊന്നുമല്ല അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വന്നത്, ശാരദാമ്മയുടെ വിഷമം കണ്ടിട്ടാണ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് കുടുംബശ്രീയിലേക്ക് ഭാനുമതിയമ്മയെയും ശാരദാമ്മ കൂട്ടുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ 4 മണിയായിട്ടും സുസ്മിത എഴുന്നേറ്റിട്ടില്ല. തുടർന്ന് റൂമിലേക്ക് ശാലിനി ചെല്ലുകയാണ്. സുസ്മിത എന്നൊക്കെ വിളിച്ചിട്ട് ഉണരുന്നില്ല. അന്നേരം ഒരു പുറത്തൊരടി കൊടുക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് എന്താണെന്നും പറഞ്ഞ് സുസ്മിത ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം എന്താണെന്നോ, അതേ 4 മണിയായി എന്ന് ശാലിനി പറയുന്നുണ്ട്. ആണോ, എന്ന് ഞാൻ 4 മണിക്കാണ് ഉറങ്ങാനുള്ളത്, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞാൽ ഷീറ്റും വലിച്ചു മൂടി സുസ്മിത കിടക്കുകയാണ്. അന്നേരം വീണ്ടും പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് ശാലിനി. നീ മറന്നോ, ദേ ഒരു കുന്ന് ജോലി അവിടെ കിടപ്പുണ്ട്, തുണികൾ അലക്കാനുണ്ട്, മൊത്തം എടുത്ത് ഇട്ടിട്ടുണ്ട്, ഒരുപാട് തുണിയുണ്ടെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം എനിക്ക് അത്രയും തുണിയില്ലല്ലോ എന്നൊക്കെ സുസ്മിത ചോദിക്കുകയാണ്. തുടർന്ന് അന്നേരം പറയുന്നുണ്ട്, എനിക്കുള്ളതും വിഷ്ണുവേട്ടനുള്ളതും പ്രീതിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഉണ്ടെന്ന് ശാലിനി പറയുന്നു. അപ്പോൾ പിന്നെ കളിയാക്കി സുസ്മിത ചോദിക്കുകയാണെങ്കിൽ പിന്നെ പൊന്നിയുടെയും പിള്ളച്ചേട്ടൻ്റെയും കൂടെ ചോദിച്ചുകൂടായിരുന്നോ എന്ന്. അന്നേരം അതേ നാണയത്തിൽ ശാലിനിയും തിരിച്ച് മറുപടി പറയുകയാണ്, ആ അത് ശരിയാണ്, ഞാൻ മറന്നുപോയി, ഞാൻ അവരോടും കൂടി ചോദിക്കട്ടെ എന്ന്. തുടർന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് വാ എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത അങ്ങിരിക്കുമ്പോൾ എന്താ ഞാൻ സത്യാമ്മയെ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നത്തോടെ നീ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തോടെ നിൻ്റെ ഇവിടുത്തെ വാസം അവസാനിക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എനിവേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വിഷ് ചെയ്യുകയാണ്. അന്നേരം അത് സ്വീകരിച്ചിട്ട് ബർത്ത്ഡേ ആയിട്ട് എനിക്കൊരു ഇളവ് തന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നോ എന്ന് പറയുകയാണ് ശാലിനി. പെട്ടെന്ന് എണീറ്റ് വന്നേ എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നെ കൊല്ലുമോന്ന് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം കൊല്ലുക മാത്രമല്ല കൊന്ന് കൊലവിളിക്കും എന്നിങ്ങനെ ദേഷ്യത്തോടെ ശാലിനി സുസ്മിതയോട് പറയുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.